ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടേറെ പോഷകഗുണങ്ങളുള്ളതാണ് ragi അല്ലേ? നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കാണുന്നു എല്ലാവരും പലതരത്തിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതായിട്ട്. ragi പുട്ടായിട്ടോ അല്ലെ അരിപ്പൊടിയുടെ കൂട്ടത്തിലോ ഒക്കെ നമ്മളത് ചേർത്ത് പലതരം അടയായിട്ടും ദോശയായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പോഷക ഗുണങ്ങൾ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അരിക്ക് പകരം റാഗിയൊക്കെയാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. നമുക്കതിനെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, അറിവില്ലല്ലോ. എന്തായാലും ഇന്ന് നന്നായിട്ട് സുലഭമായിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതിൽ നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നോ, നമ്മൾ പൊടിയാണ് വാങ്ങുന്നത് കേട്ടോ. ragi പൊടിയാണ് വാങ്ങുന്നത്. അതൊരിക്കലും ചെയ്യരുത്. ഇന്ന് ഞാൻ അല്ലാതെ നമ്മൾ എങ്ങനെയാണ് ragi വാങ്ങിച്ച് അതിനെ നല്ല രീതിയിൽ പോഷക ഗുണം കൂടുതലുള്ള രീതിയിൽ എങ്ങനെയാണ് നമുക്കതിനെ രൂപപ്പെടുത്തിയെടുക്കാവുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് സബ്ബൊക്കെ ചെയ്യാൻ മറക്കാതെ ആദ്യം തന്നെ നിങ്ങളതെല്ലാം ചെയ്യുക, നല്ല കമൻറ്റുകൾ തരിക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ മുത്താറിയാണ്, അല്ലെങ്കിൽ ragi. നമ്മൾ നേരത്തെ muthari എന്നാണ് പറഞ്ഞു പഠിച്ചതല്ലേ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് പേറ്റി അതിനകത്തെ പൊടിപടലങ്ങളൊക്കെ കളഞ്ഞ ശേഷം ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടാൽ അതിനകത്തെ ആ അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അതിനുശേഷം ഒരു 3-4 തവണയെങ്കിലും നന്നായി നമ്മൾ കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൽ കല്ലുണ്ടാകാം, അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ എടഞ്ഞെടഞ്ഞ് നമ്മൾ കോരി എടുത്ത് ഇടേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ കല്ലടിയിൽ നിന്ന് കിട്ടുകയുള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം പൂർത്തിയാക്കിയ ശേഷം നമ്മൾ നന്നായി വെള്ളമൊഴിച്ചിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. 3-4 മണിക്കൂർ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെച്ച ശേഷം ഇതാ കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് കഴുകിയെടുത്ത് ഇതുപോലെ ഒരു തുണി വിരിച്ചിട്ട് തുളയുള്ള എന്തെങ്കിലും പാത്രത്തിലോ കൊട്ടയിലോ എങ്ങാനും ഇതുപോലെ തുണി വിരിച്ചിട്ട് വേണം വെക്കാൻ കേട്ടോ. എന്നിട്ട് ആ തുണി കൊണ്ട് നമ്മൾ നന്നായിട്ട് അതിനെ മടക്കി ഭദ്രമായിട്ട് അവിടെ വയ്ക്കുക. രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് ഉച്ചയോടുകൂടെ ഇതെല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാനിങ്ങനെ വാരി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും തന്നെ ഞാനതൊന്ന് തുറന്ന് നോക്കി. അപ്പോഴത്തേക്കും ചെറിയ മുള അതിൽ വന്നു കഴിഞ്ഞു.
വീണ്ടും നമ്മളിതുപോലെ തന്നെ നന്നായി മടക്കി വെച്ച ശേഷം ഇത് കണ്ടോ, ഒരു ചെറിയ തുളയുള്ള ദ്വാരമുള്ള ഒരു അടപ്പ് കൊണ്ട് മൂടുക. കുറച്ച് ആവിയങ്ങ് പോയിക്കോട്ടെ, അല്ലെ നല്ല ചൂടായിരിക്കും അതിൻ്റെ ഉള്ളിലെ. അപ്പോൾ ഇങ്ങനെ പിറ്റേ ദിവസം ദാ ഞാൻ രാവിലെ തന്നെ തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല മുള വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മുളയില്ലേ? കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? ഇതിങ്ങനെ വെറുതെ എടുത്ത് ചവച്ച് തിന്നാനും നല്ലതാണ് കേട്ടോ. വെറുതെ നമുക്ക് തിന്നാം. ഇതിങ്ങനെ തന്നെ അരച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കുറുക്കി കഴിക്കാനൊക്കെ അതും പറ്റുവേ. അപ്പം ഞാൻ ഇനി അതിനെ ഇതേപോലുള്ള നല്ല പാത്രങ്ങളിലേക്ക്, സ്റ്റീലിൻ്റെ പാത്രം എനിക്ക് വലുത് കിട്ടിയത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് ചെയ്യുന്നു. നിലത്താണ് വിരിക്കുന്നതെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള ഷീറ്റുകളോ കാര്യങ്ങളോ നിങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നൈസായിട്ടുള്ള തുണി ഇട്ട് വേണം ഇത് നിരത്താനായിട്ട് കേട്ടോ. പ്ലാസ്റ്റിക്കുകളിലൊന്നും നിങ്ങളിത് നിരത്തരുത്. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ഉള്ള തുണിയിൽ വിരിച്ചിട്ട് ഉണക്കുക. ഒരു 3 ദിവസം നന്നായിട്ട് ഉണങ്ങിയാൽ, 3 ദിവസത്തിൻ്റെ ആവശ്യമില്ല, 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങും. എങ്കിലും ഒന്നുകൂടി നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് ഒരു 3 ദിവസത്തെ വെയിൽ കൊള്ളിക്കാം. പിന്നെ ഈ കാണുന്നത് എന്താ വെച്ചാൽ അടിയിലിരിക്കുന്ന, ഏറ്റവും അടിയിൽ ആ തുളപ്പാത്രത്തിൻ്റെ അടിയിലിരുന്ന കുറച്ച് വെള്ളമൊക്കെ ചേർന്നിട്ടുണ്ടാവുമല്ലോ, അതിനൊരു ഇഴുക്കൽ പോലെ ഉണ്ടാവും, അല്ല എന്താ വഴുക്കലെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. അത് നമ്മളിതുപോലെ വെള്ളത്തിലിട്ടൊന്ന് 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഒന്നുകൂടി വെള്ളം വാലാൻ വെക്കുക. അതിനുശേഷം നമുക്ക് വെയിലത്തേക്ക് അതുകൂടി ചേർത്തിടാം കേട്ടോ. നല്ല വെയിലാണെങ്കിൽ നമ്മൾക്കൊരു 2 വെയിലിന് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇനി വേണ്ട, നല്ലൊരു 2.5 വെയിൽ തന്നെ കൊള്ളിച്ചാൽ നല്ല കരകരാന്ന് നല്ല മണൽ പോലെ ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ, മഴക്കാലത്തേക്കൊക്കെ സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലെടുത്ത് അതുപോലെ ഉണക്കി അവിടെ വെച്ചിട്ട് ആവശ്യാനുസരണം നമുക്കെടുത്ത് പൊടിച്ചാൽ മതി. അതാ നല്ല വെയിലത്ത് തന്നെയാണ് ഞാനിട്ട് ഉണങ്ങിയത്. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ മുളപ്പിച്ച റാഗിയിൽ പോഷകമൂല്യം കൂടുതലാണെന്ന് നമ്മൾക്കറിയാം അല്ലേ? അത് ഈ മുളയ്ക്കുന്ന പ്രക്രിയയിൽ എൻസൈമിൻ്റെ പ്രവർത്തനം വർദ്ധിക്കുകയും അതുവഴി പോഷക ലഭ്യത, ദഹനക്ഷമത എന്നിവയൊക്കെ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ റാഗിയിലെ കാൽസ്യം അതിൻ്റെ ഉള്ളടക്കവും കൂടുതലാണ്. അത് അസ്ഥികളുടെ ആരോഗ്യത്തെയൊക്കെ സഹായിക്കുന്നു. നമുക്കറിയാം പ്രായം കൂടുന്തോറും ഇതൊക്കെ ഒരുപാട് നമുക്ക് കാൽസ്യമൊക്കെ ആവശ്യമാണ്, കുഞ്ഞുങ്ങൾക്കും ആവശ്യമാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ആണെങ്കിൽ ragi പാലുൽപാദനം വർദ്ധിപ്പിക്കാനും പാലിൻ്റെ പോഷകങ്ങളൊക്കെ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെയും നമ്മൾ റാഗിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പറയുന്ന ഉയർന്ന പ്രോട്ടീനാണ്, അതുപോലെ ഫൈബറുണ്ട് ഉയർന്ന രീതിയിൽ, ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ നല്ലതാണ്, ചർമ്മത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാനായിട്ട്, മുടി വളർച്ചയ്ക്ക്, ഇങ്ങനെയെല്ലാം ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പ്രധാനമാണ് പ്രമേഹം തടയാനായിട്ടല്ലേ, അതുപോലെ ക്യാൻസറിന് വരെ തടയാനായിട്ട് സാധിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായിരുന്നാലും നമ്മൾക്ക് ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഏറെ ഫലപ്രദമായ ഒന്നാണിത്. അതുകൊണ്ട് പിന്നെ അതുപോലെ രക്തം ഉണ്ടാകാനല്ലേ, വിളർച്ചയെ തടയുന്നു, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്.
അങ്ങനെ നിങ്ങളിനി മായം കലർന്ന പൊടികളുടെ പിന്നാലെ പോവാതെ ഇതാ ഇതുപോലെ ചെയ്ത് ഭദ്രമായിട്ടെടുത്ത് സൂക്ഷിക്കുക. മഴക്കാലത്തേക്കൊക്കെ കുറച്ച് കൂടുതൽ ragi കൊണ്ടുവന്ന് കഴുകി കുതിർത്ത് കുരുപ്പിച്ച് നന്നായി ഒരു 3 ദിവസമെങ്കിലും ഉണക്കി ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് പൊടിക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും അത് കമൻറ്റുകളായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.